നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. ഇന്ന് സ്വപ്നശാസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് എല്ലാ സ്വപ്നങ്ങളും എല്ലാവരുമായിട്ടൊന്നും പങ്കിടരുതെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത്തരം ചില സ്വപ്നങ്ങൾ കണ്ടാൽ അത് മറ്റാരുമായും പങ്കിടരുത്. അല്ലെങ്കിൽ നമുക്ക് അതൊരു വലിയ നഷ്ടം തന്നെ ഉണ്ടാക്കും. ആ സ്വപ്നം നമുക്ക് ഭാവിയിൽ നൽകാൻ പോകുന്ന ഫലം തന്നെ ഇല്ലാതാക്കിയേക്കാം. സ്വപ്നശാസ്ത്ര പ്രകാരം നമുക്ക് ആരോടും പറയാൻ പാടില്ലാത്ത ചില സ്വപ്നങ്ങളുണ്ട്. സ്വപ്നത്തിൽ നമ്മളൊരു പൂന്തോട്ടം കാണുകയാന്നിരിക്കട്ടെ. നിങ്ങൾ ഒരു പൂന്തോട്ടം സ്വപ്നം കാണുകയാണെങ്കിൽ സ്വപ്നശാസ്ത്രമനുസരിച്ച് അത്തരം ഒരു സ്വപ്നം വളരെ നല്ലതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരം സ്വപ്നങ്ങൾ കാണുന്നതിന് അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് ഉടനെ തന്നെ ചില നല്ല വാർത്തകൾ കേൾക്കാൻ പറ്റും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സ്വപ്നം സാമ്പത്തികമായിട്ടുള്ള ലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ അതാരോടും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തന്നെ ഇല്ലാതെയാകും. അടുത്തത് വെള്ളി നിറച്ചു വെച്ച ഒരു കലശം കാണുന്നതാണ്. നിങ്ങളുടെ സ്വപ്നത്തിൽ വെള്ളി നിറച്ച ഒരു പാത്രം സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് പറയുവാണെങ്കിൽ അത്തരമൊരു സ്വപ്നം ജീവിതത്തിൽ നല്ല ദിവസങ്ങൾ വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ പോകും എന്നുള്ള സൂചനയാണ് നമുക്ക് തരുന്നത്. ഭാവിയിൽ നിങ്ങൾക്ക് നല്ല നാളുകൾ വരാൻ പോകുന്നു എന്നതാണ് ഇത്തരം ഒരു സ്വപ്നത്തിൻ്റെ അർത്ഥം. lakshmidevi യുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇത്തരം ഒരു സ്വപ്നം കണ്ടാൽ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് ഒരിക്കലും പറയരുത്. മറ്റൊന്ന്, മാതാപിതാക്കൾക്ക് കുടിവെള്ളം നൽകുന്നതായിട്ട് ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ, നമ്മുടെ മാതാപിതാക്കൾക്ക് വെള്ളം നൽകുന്നതായിട്ട് എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടാൽ അത്തരം ഒരു സ്വപ്നം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭാവിയിൽ നമ്മൾ വളരെയധികം മുന്നേറാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണത്. ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം, ഈ സ്വപ്നം കണ്ടാൽ അത് ആരുമായും പങ്കുവെക്കരുത്. അല്ലാത്ത പക്ഷം അതിൻ്റെ ഫലം ഇല്ലാതെയാകുന്നതായിരിക്കും. ഇനി അടുത്തത്, നമ്മുടെ സ്വപ്നത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ സ്വപ്നത്തിൽ ദൈവത്തെ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ചില നല്ല വാർത്തകളൊക്കെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. അത് നമ്മുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ജോലിയുമായി ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ തന്നെ ലഭിച്ചേക്കാം. അത്തരം സ്വപ്നങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക, ആരോടും പറയാൻ പാടില്ല. സ്വപ്നശാസ്ത്രമനുസരിച്ച് അത് മറ്റുള്ളവരുമായി പങ്കിടുകയാണെങ്കിൽ അതിലൂടെ അതിൻ്റെ ഫലം കുറയും. അതുകൊണ്ട് തന്നെ അബദ്ധത്തിൽ പോലും ആരുമായും ഇത്തരം സ്വപ്നങ്ങൾ പങ്കുവെക്കരുത്. ഇനി അടുത്തൊരു മരണമാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ മരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മരിച്ചതായി കണ്ടാലോ അത്തരം സ്വപ്നങ്ങൾ ആരുമായും പങ്കിടരുത്. ചില ആളുകൾ മരണമൊക്കെ കണ്ടു കഴിയുമ്പോൾ പേടിച്ച് അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പണ്ടാളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ അത് സംഭവിക്കില്ല എന്നും പറഞ്ഞ് അത് ഉടനെ തന്നെ നമ്മൾ ആരെങ്കിലുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അത്തരമൊരു സ്വപ്നം ആരെങ്കിലും മരിച്ചതായി സ്വപ്നം കാണുകയാണെങ്കിൽ അത്തരമൊരു സ്വപ്നം സന്തോഷത്തിൻ്റെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സ്വപ്നം ആരോടെങ്കിലും പറഞ്ഞാൽ വരാനിരിക്കുന്ന സന്തോഷം തന്നെ നമുക്ക് നഷ്ടപ്പെടും. ഇത്തരം ഒരു സ്വപ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിലൂടെ നമ്മുടെ സന്തോഷം നശിക്കും എന്നാണ് പറയപ്പെടുന്നത്.